ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റി, അജ്റക്കിൻ്റെ നൈറ്റി സ്റ്റിച്ച് ചെയ്തത് ഒന്ന് കാണിക്കാനായിട്ടാണ്. കുറച്ച് നൈറ്റികൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് പല മോഡലിലായിട്ട്. അപ്പോൾ ഒന്ന് അത് നിങ്ങളൊന്ന് കാണിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ contact ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അജ്റക്കിൻ്റെ നല്ല റോയൽ അജ്റക്കിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്, നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, നമുക്കൊന്ന് കുറച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് നിങ്ങളൊന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരാണ്. പിന്നെ മെറ്റീരിയൽ എടുക്കുന്നവർക്ക് ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് നൈറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് വീഡിയോയിലൊന്ന് കൊണ്ടുവന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നൈറ്റികൾ അജ്റക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഡബിൾ സ്റ്റിച്ചൊക്കെ ഇട്ട് നല്ല ഫിനിഷിങ് വർക്കിൽ പൈപ്പിങ്ങും ഒക്കെ ചെയ്ത് കൊണ്ടുവന്നിരിക്കണ നല്ല നൈറ്റിയാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അജ്റക്കിൻ്റെ മെറ്റീരിയലാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് സ്റ്റിച്ച് ചെയ്തേക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നൈറ്റിയാണ് ഇതിലിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ നൈറ്റികൾ നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് നമ്മൾ മെറ്റീരിയലൊക്കെയാണ് എപ്പോഴും കാണിക്കാറ്. അപ്പോൾ മെറ്റീരിയൽ ഇപ്പോൾ എനിക്ക് എടുക്കാൻ പോകാൻ കുറച്ച് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ എടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് കുറച്ച് അജ്റക്കിൻ്റെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഇല്ല എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അവർക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ നൈറ്റി സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് അതിൽ നിന്ന് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇതേപോലെ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇതൊരു ചുരിദാർ കട്ടിൽ വന്നിട്ടുള്ളൊരു റെഡ് കളറിൽ വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇതേപോലെ പൈപ്പിങ് ഒരു ചെറിയതായിട്ടൊരു പൈപ്പിങ് ചെയ്തിട്ട് ഇതേപോലെ ഒരു ബോയൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല റെഡ് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു നൈറ്റിയാണ്. നമ്മളിത് എത്രയാണ് ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 55 ഇഞ്ച് ഇറക്കം എന്തായാലും ഉണ്ടാവും. ഇനി ആവശ്യമില്ലാത്തവർ അതിൽ നിന്ന് കട്ട് ചെയ്ത് കളയുക. അതേപോലെ നമ്മളുടെ ഇവിടെ ചെസ്റ്റ് അളവ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചെസ്റ്റ് അളവ് ദേ തയ്ച്ച് കഴിഞ്ഞിട്ട് 22 ഇഞ്ച് നമുക്ക് ചെസ്റ്റ് അളവ് ഇവിടെ നമ്മളുടെ ഇടം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. 22 ഇഞ്ച് ഉണ്ട് കേട്ടോ. അതേപോലെ 11 ഇഞ്ച് കൈയിൻ്റെ നീളമുണ്ട്. ഇനി നീളം ഇത്ര ആവശ്യമില്ലാത്തവർക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ കൈയുടെ നീളമുണ്ട്. അതേപോലെ 55 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 22 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. 22 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതായിരിക്കാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം കേട്ടോ. നമ്മൾ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ അപ്പോൾ ഏതാ ആർക്കാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ നല്ലൊരു റെഡ് കളറിൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ മെറ്റീരിയലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അടുത്തത് കാണാം കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും ഇതിൻ്റെ സംശയങ്ങൾ അളവ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ സിമ്പിളായിട്ടാണ് പൈപ്പിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ അതെ കണ്ട് ചെറിയ ഇതിൽ സിമ്പിളായിട്ടാണ് നമ്മൾ പൈപ്പിങ് ചെയ്ത് കൊടുത്തേക്കണത്. നല്ലൊരു നെക്കൊക്കെയാണ് വെച്ചേക്കണത്. നല്ല ഫിനിഷിങ് വർക്കാണ്. ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതും അതേപോലെ തന്നെ 55 ഇഞ്ച് ഇറക്കം കിട്ടും. അതേപോലെ തന്നെ ഇതൊക്കെ ചുരിദാർ കട്ടാണ്. 22 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു എക്സലൊക്കെ മീഡിയം ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്നൊരു അളവാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലൊരു കോഫി ബ്രൗണിൽ വന്നിട്ടുള്ളൊരു നല്ല മെറ്റീരിയലാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊരു മാംഗോയുടെ ഷേപ്പൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിലാണ് നമ്മൾ തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതേപോലെ വന്നിട്ടുള്ള ഇതേപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് റെഡും ബ്ലൂവും കൂടി മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതും ചുരിദാർ കട്ട് നൈറ്റിയാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞോട്ട് തന്നെ 55 ഓളം ലെങ്ത്ത് കിട്ടും. ഇതിന് നമുക്ക് ചെസ്റ്റ് അളവ് എത്രയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇത് 23 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. 55 ഇഞ്ചോളം ഇറക്കം, 54 55 ഇഞ്ച് എന്തായാലും ഇറക്കം കിട്ടും ഇതിന്. ഇത് ഒരു XL അതേപോലെ മീഡിയം ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്നൊരളവാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കൈക്ക് എത്ര ഇഞ്ച് ഇറക്കണമെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇതിന് 8.25 8.5 ഇഞ്ചോളം ഇറക്കമാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച നൈറ്റിക്ക് 11 ഇഞ്ചോളം ഇറക്കം കിട്ടുന്നുണ്ട് കൈയുടെ സ്ലീവിന് കേട്ടോ. നൈറ്റിയുടെ സ്ലീവിന് ഇത് ഇതേപോലെയാണ് നമ്മൾ യു ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ട് പൈപ്പിംഗ് ഒക്കെ ചെയ്ത് ബോയൊക്കെ വെച്ച് നല്ല ഭംഗിക്ക് തയ്ച്ചിട്ടുള്ളതാണ്. ഇത് ചുരിദാർ കട്ടാണ്. ഇനി അടുത്തത് ഒരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാം അജ്രക്കിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. ഇതേപോലെയാണ് അജ്രക്കിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മളത് ഇതേപോലെ ചെറിയൊരു ഇത് വെച്ച് കൊടുത്തിട്ട് പൈപ്പിങ്ങൊക്കെ വെച്ച് കൊടുത്ത് കഴുത്തിനും ഇവിടെയൊക്കെ പൈപ്പിങ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് റെഡ് കളറിലെ അജ്രക്കിൻ്റെ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തേക്കണേ കേട്ടോ. ഇതും ചുരിദാർ കട്ട് നൈറ്റിയാണ്. ഇത് എത്രയാണ് ലെങ്ത്ത്? ഇത് ലെങ്ത്ത് 55 ഇഞ്ച് ലെങ്ത്ത് ഇതിന് ഉണ്ട്. നമുക്ക് ചെസ്റ്റ് അളവ് നോക്കാം. ചെസ്റ്റ് അളവ് 23 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. അപ്പോൾ എക്സെല്ലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതിന് അവർക്കൊക്കെ നന്നായിട്ട് ലാവിഷായിട്ട് നല്ല ഇടമൊക്കെ ഉണ്ടാവും. അതേപോലെ കൈക്ക് നല്ല ഇറക്കമുണ്ട് കേട്ടോ ഇതിന്. ഇത് കൈക്ക് 13 ഇഞ്ചോളം, 13 അല്ല 12 ഇഞ്ച് ഇറക്കം ഈ കൈക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല റോയൽ അജ്രക്കിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള യു ഷേപ്പിൽ പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് പീസുകളാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളൂ. ആവശ്യക്കാരാരാണുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ ഇനി നമുക്ക് ഒരു മാനസി കട്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പീസേ ചെയ്തിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ട്രയൽ ചെയ്ത് നോക്കണേണിത് എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് സ്റ്റിച്ചിങ് ചെയ്തിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ഒരു ബ്ലൂ കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് മാനസികട്ട് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലും പ്ലീറ്റ്സ് വരുന്നുണ്ട്, ഫ്രണ്ടിലും പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ ഫ്രണ്ടിലും പ്ലീറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എക്സൽ ഉപയോഗിക്കുന്നവർക്ക് മീഡിയം ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരളവ് തന്നെയാണ്. ഇതും 22 22.5 ഇഞ്ചോളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇത് 54 ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിൻ്റെ ലെങ്ത്ത്. എത്രയാണെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. 54 ആയിരിക്കണം, കാരണം ഇത് അല്ലല്ല 55ഓളം വരുന്നുണ്ട് കേട്ടോ. 55 ലെങ്ത്ത് വരുന്നുണ്ട്. മാനസികട്ട് നൈറ്റിയാണ്, റെഡ് കളറിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം അജറക്കിൻ്റെ പ്രിൻ്റ്, അജറക്കിൻ്റെ മെറ്റീരിയലാണ്, റോയൽ അജറക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണിത്. നല്ല റെഡിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി അടുത്തത്, അപ്പോൾ ഈ മാനസികട്ടൊക്കെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോട്ടെ. നമ്മൾ കൂടുതൽ ഇപ്പോൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയുള്ളൂ. ഇപ്പം അതിന് ഒരേ പീസൊന്ന് നിങ്ങൾ ആദ്യമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ചെയ്തേക്കണേണ് കേട്ടോ.
ഇനി അടുത്തത് ഇതും ഒരു ചുരിദാർ കട്ടാണ്, നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് റെഡ് കളറിലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഷോ ബട്ടണൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഫിനിഷിങ്ങിന് നമ്മൾ തയ്ച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇതിനും എത്ര ഇഞ്ച് ലെങ്ത്താണ് ഞാൻ നോക്കട്ടെ കേട്ടോ. സ്ലീവ് 8 ഇഞ്ച് സ്ലീവിന് ലെങ്ത്ത് ഉണ്ട്. ഇത് ചെസ്റ്റ് അളവ് 22, 22.5 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. നീളം ഇതെല്ലാം XL medium ഉപയോഗിക്കണമായിരിക്കും എന്തായാലും ഉറപ്പായിട്ടും ഇത് പറ്റും കേട്ടോ. ഇനി ഇറക്കം എന്തോരം ഉണ്ട് നോക്കട്ടെ കേട്ടോ. 55, 56 ഇഞ്ച് ഇറക്കമുണ്ട്, 56 ഇഞ്ച് ഇറക്കമുണ്ട്. ചുരിദാർ കട്ടായതുകൊണ്ട് തന്നെ ലെങ്ത്ത് നമുക്ക് നന്നായിട്ട് കിട്ടുമല്ലോ. അമ്മമാരുടെ നൈറ്റി കെട്ടും പിന്നെ മാനസിക കെട്ടിനെ കുറച്ച് കുറയും. എന്നാലും മാനസിക കെട്ടിന് 55 ഇഞ്ചുണ്ട്, ഇത് 56 ഇഞ്ച് ഉണ്ട് കേട്ടോ. ചുരിദാർ കട്ടാണത്. നല്ല ഫിനിഷിങ്ങിന് നല്ല അടിപൊളി വർക്ക്, നല്ലത് നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്ത് വെച്ചേക്കണ കേട്ടോ, മിക്സ് ആൻഡ് മാച്ചായിട്ട്. അപ്പോൾ ഇതൊരു നേവി ബ്ലൂ കളറിൽ റെഡ് വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഇതേപോലൊരു ബോക്സ് കട്ടിങ്ങായിട്ട് ചുരിദാർ കട്ട് നൈറ്റി തന്നെ നമ്മൾ ഇതേപോലെ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു ബോക്സ് കട്ട് രൂപത്തിൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഇതേപോലെ പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പൈപ്പിംഗ് ഒക്കെ ഇവിടെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു ഇങ്ങനെ കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കേട്ടോ, ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, ചുരിദാർ കട്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതിന് ചെസ്റ്റ് അളവ് 21 ഇഞ്ച് ചെസ്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ ചെറുതായിട്ടൊരു നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണ കാരണം ചെറിയതായിട്ടൊരു 3-4 പ്ലീറ്റ്സുകൾ ഇവിടെ ഫ്രണ്ടിൽ വരും കേട്ടോ. അതൊരു നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ആർക്കും ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ മദേഴ്സ് നൈറ്റിയൊക്കെ ഇടുന്ന ആൾക്കാർക്കാണെങ്കിലും പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അത് ചുരിദാർ കട്ടിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ചെറിയ 3-4 പ്ലീറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു അടിപൊളി മോഡലാണ്. ഇതിന് സ്ലീവിൻ്റെ ഇറക്കം 8.25 ഇഞ്ച്, 8 ഇഞ്ച് കൂട്ടിയാൽ മതി. ഇത് 8.25 ഇഞ്ച് ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ഇത് ഞാൻ പറഞ്ഞത് 21 ഇഞ്ച് ചെസ്റ്റ് അളവ്, 21 ഇഞ്ച് ചെസ്റ്റ് അളവ്. മീഡിയം സൈസുകാർക്ക് എന്തായാലും പറ്റും കേട്ടോ ഇത്.
അതേപോലെ ലെങ്ത്ത് 54 ഇഞ്ച് ലെങ്ത്താണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ 21 ഇഞ്ച് ചെസ്റ്റ് അളവ്, 54 ഇഞ്ച് ലെങ്ത്ത്, 8 ഇഞ്ച് അതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം. അപ്പോൾ ഇതൊരു മീഡിയം സൈസിലൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. അത് തന്നെ സെയിം മോഡൽ തന്നെ. ഇതിന് എത്രയാണ് ചെസ്റ്റ് അളവെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ചെസ്റ്റ് അളവ് സെയിം ഇത് തന്നെ 21 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. 8 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു റെഡിൻ്റെ പൈപ്പിംഗ് ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കൈക്ക്. ഇതും 8 ഇഞ്ച് തന്നെ ഇരിക്കുള്ളൂ, 8 അല്ല 8.5 ഇഞ്ച് കൈയുടെ നീളമുണ്ട്. അതേപോലെ ഇനി ഇത് ഈ ഒരു സ്ലീവ് ലെങ്ത്ത് നോക്കട്ടെ കേട്ടോ. ലെങ്ത്ത് ഇതിന് 53.5 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നല്ല മെറ്റീരിയലാണ്. അതേപോലെ അജ്രക്കിൻ്റെ കളക്ഷൻസാണ്. അതുപോലെ തന്നെ ഡബിൾ സ്റ്റിച്ച് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നല്ല ഫിനിഷിങ് വർക്കാണ്. അപ്പോൾ ആർക്കാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കുറച്ച് പീസുകളുള്ളൂ, നമ്മൾ ആദ്യമായിട്ട് ചെയ്ത കാരണം കുറച്ച് ഇനി ഒരെണ്ണം മാത്രം ഇതേപോലെ പ്ലെയിൻ കളറിലെ മെറ്റീരിയലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല മസ്റ്റാർഡ് യെല്ലോ കേട്ടോ, നല്ല അടിപൊളി യെല്ലോ ആണ്. അതിൽ നമ്മളൊരു എന്താ പറയുക, ഇത് 56 ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. ഇത് നല്ല ഇറക്കമുണ്ട്, നല്ല ഇടമൊക്കെ ഉള്ള നല്ല എക്സൽ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാന്ന് വെച്ചാൽ നല്ല ഇറക്കം. ഇത് 23 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട് ഇതിന്. 23 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്, 56 ഇഞ്ച് ഇറക്കമുണ്ട്, സ്ലീവിന് 8 ഇഞ്ച് നീളം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇതേ ഇവിടെ ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നല്ല ഫിനിഷിങ് വർക്കിന് നല്ല പൈപ്പിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. കൈക്കൊക്കെ ഇതേപോലെ പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണിത്. ചുരിദാർ കട്ടാണ്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നൊന്ന് ഓർഡർ ചെയ്യുക. എല്ലാവരും അതേപോലെ തന്നെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പീസുകളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ നമ്മളെ contact ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇഷ്ടമുള്ള പീസുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിലും കൂടുതൽ ഇനി വേറെ ക്വാണ്ടിറ്റിയൊക്കെ വേണം എന്നൊക്കെ ഉള്ള ആൾക്കാർ നമ്മളോട് പറയാം കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് പീസുകൾ ആദ്യം തന്നെ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയാണ് ഇത് സെയിലാകുമോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും thank you.